ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
നിലമ്പൂരിലെ വിജയം ടീം യുഡിഎഫിന്റെ വിജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വിവിധ പാർട്ടികളുള്ള യുഡിഎഫ് ഒറ്റക്കെട്ടായി ഒരു പാർട്ടിയായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിന്റെ ഫലമാണ് വിജയമെന്നും വി.ഡി. സതീശൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. നിലമ്പൂരിൽ യുഡിഎഫ് കൃത്യവും വ്യക്തവുമായ പദ്ധതികൾ രൂപീകരിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വിവിധ പാർട്ടികളുള്ള യുഡിഎഫ് ഒറ്റ പാർട്ടിയായാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്രായമുള്ള മുൻനിര നേതാക്കൾ അനുഭവ പരിചയങ്ങളിൽ നിന്ന് തന്ത്രങ്ങൾ മെനഞ്ഞപ്പോൾ ഏറ്റവും ഊർജ്ജസ്വലരായ യുവാക്കളുടെ രണ്ടാം നിര കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തി. യുഡിഎഫിന്റെ ഈ രണ്ടാം നിര കൂടി നിലമ്പൂരിലെ വിജയശില്പികളാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫിന്റെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും വി.ഡി. സതീശൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ വിവിധ പാർട്ടികളുടെ പ്ലാറ്റ്ഫോം ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മുതിർന്ന നേതാക്കളുടെ ഗൈഡ് ലൈനും അവരുടെ അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരുടെ, എൻ്റെ അടുത്ത് നിൽക്കുന്ന ശ്രീ ചാണ്ടി ഉമ്മൻ 3000 വീട് കയറിയ ആളാണ്. കേരളത്തിലെ ഒരു യുവനിര, രണ്ടാം നിര കോൺഗ്രസിലും UDFിലും ഉണ്ട്. ഒരു രണ്ടാം നിര, അത് ജനങ്ങൾക്കിഷ്ടമുള്ള, ജനങ്ങൾ സ്നേഹിക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന UDFിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നണി പോരാളികളാണ്. അവരും കൂടിയാണ് ഈ വിജയത്തിന്റെ ശില്പികൾ. അപ്പോൾ ഒരു പക്വതയേറിയ മുതിർന്ന ആളുകളും യുവത്വം തുളുമ്പുന്ന ഒരു രണ്ടാം നിരയും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ വലിയ വിജയം ഉണ്ടായത്. ടീം UDF ഒരു വ്യക്തിക്ക് അവകാശപ്പെട്ടതല്ല അത്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.